മാണി സാർ കുറച്ച് ക്വാളിറ്റിയുള്ള ആളാണ്. കൂടെ നിന്ന് ചതിച്ചൊരു പേരുണ്ട്, അകത്താക്കാൻ നോക്കിയൊരു പേരുണ്ട് മാണി സാർ.
പി സി ജോർജിനെ ഇപ്പോഴും അങ്ങൊരു എതിരാളിയായിട്ട് കാണുന്നുണ്ടോ?
അയാൾ നമുക്കൊരു എതിരാളിയല്ല. ഈ കത്തോലിക്ക സഭയെ സംബന്ധിച്ചിടത്തോളം ക്രിസ്ത്യൻ സമുദായത്തെ സംബന്ധിച്ചിടത്തോളം അവരൊരു വികാരജീവികളല്ല, വിവേക ജീവികളാണ്. ഇത് എത്ര വന്നാലും ഇതൊന്നും അംഗീകരിക്കാത്ത ചില വിഭാഗങ്ങളുണ്ട്. എസ് എൻ ഡി പിയുടെ ശബ്ദം ഇന്ന് ലോകമെമ്പാടും അറിയപ്പെടുന്നത് ഞാൻ വന്നാൽ പിന്നെയാണ്. ബി ജെ പി ചേർന്നിട്ടുള്ള ഏതെങ്കിലും കക്ഷിക്ക് അവർ വേണ്ടത്ര പരിഗണന കൊടുക്കുന്നില്ല. കുട്ടനാട് ഇടതുപക്ഷത്ത് നിന്ന് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയെ നിർത്തണം. അവിടുത്തെ പാവങ്ങളുടെ ഹൃദയത്തുടിപ്പ് തൊട്ടറിയുന്ന അവർക്ക് മാത്രമേ ഉള്ളൂ.
കെ എം മാണി സാറുമായിട്ട് അങ്ങേക്ക് വളരെ അടുത്തൊരു ബന്ധമായിരുന്നു.
ആ
ഇന്നലെ അങ്ങോട്ടൊരു പ്രസ്താവന വന്നിട്ടുണ്ട്, എന്താണ് പ്രതികരിക്കാനുള്ളത്?
ഈ മാണി സാർ കുറച്ച് ക്വാളിറ്റിയുള്ള ആളാണ്. നിങ്ങൾ മനസ്സിലാക്കണം, ഇത്ര രാഷ്ട്രീയത്തിൽ ഇത്ര ഒരു സഭ്യമല്ലാത്ത ഒരു വാക്ക് പോലും പറയാത്ത ഒരു രാഷ്ട്രീയ നേതാവിനെ ഞാൻ കണ്ടിട്ടില്ല. അദ്ദേഹത്തെ പി സി ജോർജ് എന്തുമാത്രം ചെയ്തു അങ്ങനെ പലരും പറഞ്ഞിട്ടുണ്ട്. കൂടെ നിന്ന് ചതിച്ചൊരു പേരുണ്ട്, അകത്താക്കാൻ നോക്കിയൊരു പേരുണ്ട് മാണി സാർ. അദ്ദേഹം യാതൊരു അഭിപ്രായ വ്യത്യാസവും അയാളെപ്പറ്റി പുച്ഛിച്ചോ മോശമായ ഒരു വാക്ക് മാണി സാർ നാളെ വരെ പറഞ്ഞിട്ടില്ല. അതൊരു ക്വാളിറ്റി അല്ലേ?
തീർച്ചയായിട്ടും.
എത്ര ആയാലും നിങ്ങളെപ്പറ്റി ഒരുപാട് ചീത്ത പറയുമ്പോൾ ഞാൻ പറഞ്ഞു വന്ന് ഒന്നും കുറച്ച് കഴിഞ്ഞപ്പോൾ നിങ്ങൾ മനുഷ്യനല്ലേ, ഓടാന്തെങ്കിലും പറയല്ലേ, അല്ലെങ്കിൽ എന്തിനാന്തെങ്കിലും പറയല്ലേ. ഒരു അക്ഷരം പി സി ജോർജ് പറയുന്നതിന് വല്ല കണക്കുണ്ടോ? വല്ല നേര് നിറവുണ്ടോ പി സി ജോർജിന്? അദ്ദേഹത്തിന്റെ തണലിൽ വന്നതല്ലേ. ഇത് എന്തെല്ലാം പറഞ്ഞ് ഞാനെനിക്ക് സസ്യം പറഞ്ഞില്ല. ഞാൻ പറയും, നിങ്ങൾ പറയുന്നത് ഞങ്ങൾ വിളിച്ചു വരുത്തിയതാണ് മാണി സാറിന്, നിങ്ങളെ വരുത്തിയതാണ്, ഞങ്ങളെ സ്റ്റേജിൽ നിങ്ങൾ പറഞ്ഞത്. എന്നാലും അഭിമുഖ ദോഷം പറയുമായിരുന്നു. മാണി സാറിന് ഞാൻ പറഞ്ഞു, സാറ് ക്ഷമിക്കണം. അപ്പോൾ പറഞ്ഞു, വെള്ളാപ്പള്ളി അത് വിട്ടേര്, പി സി ജോർജ് അല്ലേ, ജോർജ് പറഞ്ഞോട്ടെ, സാരമില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ ഞങ്ങളോട് കുറച്ച് നീതി പുലർത്തി എന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ തമ്മിലൊരു അടുപ്പമുള്ള കാലത്തിൽ പറഞ്ഞു, സാറേ സാറിനെ ഞങ്ങൾ സഹായിക്കുമ്പോൾ തിരിച്ച് ഞങ്ങൾ സഹായിക്കണ്ടേ. അപ്പോൾ വെള്ളാപ്പള്ളി എന്ത് ചെയ്താണ്? ഞാൻ പറഞ്ഞു, കോർപ്പറേഷൻ പങ്കിടുമ്പോൾ ഞങ്ങൾക്കൊരു കോർപ്പറേഷൻ എന്ന് പറയുമ്പോൾ ഏത് വേണം? ഒരു കാര്യം ഒന്നാമത്തെ അറിയാല്ല, അടുത്ത തന്നേക്കാന്ന് പറഞ്ഞു. അതുപോലെ പാലിച്ചു.
ഓഹോ.
പൗൾട്രി ഡെവലപ്മെന്റ് കോർപ്പറേഷൻ അദ്ദേഹം ഞങ്ങൾ എന്തുമാത്രം കോഴിയാണ് പാപങ്ങൾക്ക് കൊടുത്തത്. അങ്ങനെ ഞാൻ പറഞ്ഞാൽ ഞങ്ങൾക്ക് വളരാനും സാധിച്ചില്ലേ.
പി സി ജോർജിനെ ഇപ്പോഴും അങ്ങൊരു എതിരാളിയായിട്ട് കാണുന്നുണ്ടോ?
അയാൾ നമുക്കൊരു എതിരാളിയല്ല.
അല്ല,
അത് വീസായ ബൾബല്ലേ. ഇപ്പൊ ഇപ്പൊ ആർക്കും വല്ല മരപ്പെട്ടിക്കും വേണം അത്. അതങ്ങനെ പോയി. ഇപ്പം മകൻ വിലസുന്നുണ്ട്, കൊള്ളാം.
ഷോൺ ജോർജ്
സോൺ ജോർജ് പോയി. പി സി ജോർജിന് ആർക്കും വേണ്ടാത്ത വേസ്റ്റായി പോയി.
ആരും ഒരിടത്തും എടുക്കാത്ത ചരക്കായിട്ട് മാറി.
കാരണം അഹങ്കാരത്തിൽ കയ്യും കാലും വെച്ച് പോയി. അത് ഏതാണ്ട് ആരോ ആണ് എന്ന് തെരഞ്ഞെടുപ്പോൾ ആരെ എന്തും പറയാന്നുള്ളത് ദൈവമില്ലേ. ഇപ്പൊ അവസാനം ഞങ്ങളവരെ പറഞ്ഞില്ലേ തെണ്ടികളെന്നൊക്കെ അവർ പറഞ്ഞില്ലേ. അങ്ങനെ ആരെ പറ്റിയാ പറയാറുള്ളത്?
എല്ലാവരെ കുറിച്ചും അങ്ങനെ പറയും.
എല്ലാരും പറഞ്ഞു. ഇപ്പൊ പുള്ളി തന്നെ തെണ്ടിയില്ലേ?
ആർക്കും വേണ്ട ഈ പാർട്ടി കൊണ്ട് നടന്നിട്ട് ആർക്കും വേണ്ടാതെ ഈ സാധനം ജയിക്കേണ്ടി വന്നു ഇപ്പൊ ബി ജെ പി അല്ലേ?
ലയിക്കേണ്ട ഒരു ഗതികേട്ടിലേക്ക് എത്തി.
അത്ര ഗതി.
ഈ കത്തോലിക്ക സഭയും അങ്ങുമായിട്ട് വളരെ അടുത്ത ബന്ധം തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഈ അടുത്ത കാലത്ത് കത്തോലിക്ക സഭ പറഞ്ഞിരിക്കുന്നത് vellappally natesan സാർ സംസാരിക്കുന്നത് അദ്ദേഹത്തിന്റെ സമുദായത്തിന് വേണ്ടിയിട്ടാണ്. അപ്പൊ അദ്ദേഹം പറയുന്ന അഭിപ്രായങ്ങളോട് വേറൊരു രീതിയിൽ പ്രതികരിക്കാനായിട്ട് ഇല്ല എന്നാണ് കത്തോലിക്ക സഭ പറഞ്ഞിട്ടുള്ളത്. എന്താണ് പ്രതികരണം?
ഈ കത്തോലിക്ക സഭയെ സംബന്ധിച്ചിടത്തോളം ക്രിസ്ത്യൻ സമുദായത്തെ സംബന്ധിച്ചിടത്തോളം അവരൊരു വികാര ജീവികളല്ല, വിവേക ജീവികളാണ്. അവർ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുക, കാര്യം മനസ്സിലാക്കി സംസാരിക്കുന്നുണ്ട്, മറ്റു പലരെ കുട്ടുമല്ല. ഞാൻ പറയുന്നിടത്ത് കുറെ സത്യമുണ്ടെന്നുള്ള കാര്യം ഞങ്ങൾക്ക് സ്കൂളില്ല, കോളേജില്ല, സ്ഥാനമില്ല, പ്രാതിനിധ്യമില്ല എന്നൊക്കെ പറഞ്ഞാൽ അത് സത്യമാണ് എന്നുള്ളത് അവർക്കറിയാവുന്നതുകൊണ്ട്, ആ സത്യം അവർക്ക് ബോധ്യമായതുകൊണ്ടും പകല് പോലെ തെളിഞ്ഞു നിൽക്കുന്നതുകൊണ്ടും അവർ അത് അംഗീകരിക്കുന്നു.
ഉം ഉം. ഉം ഉം.
അതേ സമയത്ത് ഇത് എത്ര വന്നാലും ഇതൊന്നും അംഗീകരിക്കാത്ത ചില വിഭാഗങ്ങളുണ്ട്. അവർ പറയണത് എല്ലാം നടക്കണം, അവർക്കെതിരായി ഒന്നും പറഞ്ഞു പോയാൽ പിന്നെ നാല് പുറം വളഞ്ഞിട്ട് ആക്രമിക്കുക.
ഇനി ഭാവിയിൽ ഏതെങ്കിലും തരത്തിൽ പാണക്കാടുമായിട്ടൊക്കെ എന്തെങ്കിലും ഒരു സഹകരണം ഉണ്ടാവാൻ സാധ്യതയുണ്ടോ?
അത് പണ്ടും സഹകരണമില്ല, ഇപ്പോഴും ഇല്ലില്ല.
ഉം ഉം ഉം.
പണക്കാരനെ ഞാൻ കണ്ടിട്ടില്ല, കണ്ടിട്ടേ ഇല്ല.
പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇന്നേവരെ സംസാരിച്ചിട്ടില്ല.
അങ്ങനെ ഒരു അവസരം ഉണ്ടായിട്ടില്ല, എനിക്ക് എതിരുണ്ടായിട്ടില്ല.
ഉം ഉം ഉം.
അദ്ദേഹം അവരുടെ ആത്മീയ നേതാവ്. ഞങ്ങൾക്ക് ആത്മീയ നേതാവില്ലാത്തതാണ് ഞങ്ങളുടെ കുഴപ്പം.
അങ്ങ്
ഇപ്പൊ ക്രിസ്ത്യാനികൾക്ക് ആത്മീയ നേതാവുണ്ട്, മുസ്ലിമിന് ആത്മീയ നേതാവുണ്ട്, ഞങ്ങൾക്ക് ആത്മീയ നേതാവില്ല.
ഉവ്വ് ഉവ്വ്. അല്ല, എസ് എൻ ഡി പിയുടെ എല്ലാം എല്ലാം ആണല്ലോ അങ്ങ്.
പക്ഷെ ആത്മീയ നേതാവ് ഇല്ലല്ലോ.
ഏ പക്ഷേ എസ് എൻ ഡി പിയെ സംബന്ധിച്ചിട്ട് എസ് എൻ ഡി പിക്ക് എന്നും അഭിമാനത്തോടെ നെഞ്ചു വിരിച്ച് നിൽക്കാൻ പറ്റിയിട്ടുള്ളത് അങ്ങയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തിന് ആയതിനു ശേഷം മാത്രമാണ്.
അപ്പോൾ അത് ഈ ശത്രുക്കൾ പോലും അംഗീകരിക്കണം. എസ് എൻ ഡി പിയുടെ ശബ്ദം ഇന്ന് ലോകമെമ്പാടും അറിയപ്പെടുന്നത് ഞാൻ വന്നാൽ പിന്നെയാണ്. എനിക്ക് സ്വകാര്യ താല്പര്യമില്ല. സാമൂഹ്യ സത്യങ്ങൾ ഞാൻ തുറന്നു പറയും. ആ സാമൂഹ്യ സത്യങ്ങൾ തുറന്നു പറയുമ്പോൾ അത് ശരിയാണെന്ന് ജനങ്ങൾക്കറിയാം. ഞാൻ കള്ളമല്ല പറഞ്ഞത്, സത്യമാണ് പറയുന്നതെന്ന് ഉള്ളിലെല്ലാവർക്കും അറിയാം.
ഉം
പറഞ്ഞു, ആ അതങ്ങനെ പറഞ്ഞാൽ ശരിയല്ല, ഇങ്ങനെ പറയാവോ എന്നൊക്കെ പറയുമെങ്കിൽ ആ പറഞ്ഞ ശരിയായിരുന്നു എന്ന് ബഹുജനം അംഗീകരിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ മലപ്പുറത്തെ പറ്റി പറഞ്ഞത് കേരളത്തിലുള്ള എല്ലാവരും നല്ല ഇന്ത്യയിലുള്ളവർ എത്ര പേര് പുറത്ത് തന്നെയാണ് വിളിക്കുന്നുണ്ട്, താങ്കൾ പറഞ്ഞ വളരെ ശരിയാണ്, പക്ഷെ ഞങ്ങൾക്ക് പറയാനൊക്കത്തില്ല എന്ന് പറയുന്ന എത്ര പേര് സമൂഹം അംഗീകരിച്ച കാര്യങ്ങളാണെന്നില്ല.
ഉം. ഇതിനിപ്പോ എ കെ ആന്റണി പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ എ കെ ആന്റണിനെ കൊന്നില്ലേ അപ്പം തന്നെ എല്ലാവരും കൂടെ.
ഉം ഉം.
അത് തന്നെ എന്നാണ് ചെയ്തത്. പക്ഷെ എനിക്ക് അവരാരും സ്ഥാനം തന്നിട്ടില്ല. അവർ സ്ഥാനം തന്നത് തന്നെ പിടിച്ച് താഴ്ത്തിട്ടാണ്.
ഉം ഉം.
എ കെ ആന്റണി ആ സത്യം പറഞ്ഞപ്പോഴല്ലേ എ കെ ആന്റണിയെ പിടിച്ച് താഴ്ത്തിട്ടത്.
ഉം
പക്ഷെ ഇവർ തന്ന സ്ഥാനമല്ല എനിക്ക്, എസ് എൻ ഡി പി തന്ന സ്ഥാനമല്ല എനിക്ക്.
ഉം.
അവർ പൂർണ്ണമായി എന്നെ അംഗീകരിക്കില്ല. അതുകൊണ്ടല്ല ഇപ്പൊ ഞങ്ങൾ സമ്മേളനം നടക്കണില്ല.
ഉം ഉം.
ആ സമ്മേളനം നടക്കുമ്പോൾ ഞങ്ങൾ ശാഖാപ്രതിനിധികളെ വെച്ചുകൊണ്ടാണ് നടത്തുന്നത്.
ഉം ഉം.
ആയിരങ്ങളാണ് വരുന്നത്. കാരണം ഒരു വികാരമായി മാറി. പക്ഷെ ടി വിക്കാരൊന്നും ആളെ കാണിക്കില്ല, അതൊരു നയമാണ്.
ഓ, മനസ്സിലായി.
കാരണം അത്ര ആള് കൂടിയൊന്നും പബ്ലിക് അറിഞ്ഞു പോയാലേ ഞങ്ങൾക്ക് ക്രെഡിറ്റ് കിട്ടുകയില്ല. അതുകൊണ്ട് പലയിടത്തുമുള്ള സമ്മേളനത്തിന് ചെറിയൊരു ഭാഗം
ഈ നായാടി മുതൽ നമ്പൂതിരി വരെ എന്നുള്ള രീതിയിൽ ഒരു വലിയൊരു മുന്നേറ്റം അങ്ങയുടെ നേതൃത്വത്തിൽ നടക്കുകയുണ്ടായി. അതിനെ തുടർന്നാണ് B D J S എന്ന രാഷ്ട്രീയ പാർട്ടി പിറന്നതും. എന്താണ് പറയാനുള്ളത് അതിനെക്കുറിച്ച്?
അതിങ്ങനെ ഉണ്ടെന്നും ഉണ്ടെങ്കിലും ഇങ്ങനെ ഉണ്ട്.
കാരണം അതിനെ വളർത്തേണ്ടത് ആരാണ്? ബി ജെ പി ആണ്. ഇപ്പൊ നിങ്ങൾ നോക്ക്, ഇടതുപക്ഷത്തിനകത്ത് ചെറുതും വലുതുമായിട്ട് എത്രയോ കക്ഷികൾ. ഈ പറഞ്ഞ ആളില്ലാത്ത പാർട്ടിയെ എൻ സി പിക്ക് പോലും സീറ്റും കൊടുത്തിട്ട് മന്ത്രിയെയും കൊടുത്തിട്ടുണ്ട്. ഒരാളുണ്ടെങ്കിൽ പോലും അവരെ മന്ത്രിയാക്കിയിട്ടുണ്ട്. പക്ഷേ ബി ജെ പി ചേർന്നിട്ടുള്ള ഏതെങ്കിലും കക്ഷിക്ക് അവർ വേണ്ടത്ര പരിഗണന കൊടുക്കുന്നില്ല.
ഉം. ഉം, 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 ഉം.
നല്ല വളരാനൊക്കെ ഉള്ളൂ, വളർത്തുന്നില്ല.
ഉം, ഉം, ഉം.
കടന്നപ്പള്ളി ഒരൊറ്റ ആളല്ലേ, മന്ത്രിയാക്കില്ലേ?
ഉം, ഉം.
ഇടതുപക്ഷത്തിന് കണ്ടുപിടിക്കുക.
ബി ഡി ജെ എസിന് വേണ്ട ഒരു പ്രാതിനിധ്യം കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്നില്ല എന്ന് തോന്നുന്നു.
കേരള ഘടകം അതിന് മുൻകൈ എടുത്ത് ബി ജെ പി വേണ്ടത്ര പരിഗണന കൊടുക്കുന്നില്ല. കേന്ദ്രത്തിൽ കൊടുത്താലും കേരളത്തിൽ നിന്ന് അവരുടെ പേര് പ്രൊമോട്ട് ചെയ്ത് അത് പിടിച്ച് പുറകോട്ട് ഭരിക്കുന്നുണ്ടായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. പുതിയ നേതൃത്വം വന്നപ്പോൾ അതിൻ്റെ പരിഗണനയും പരിരക്ഷയും കിട്ടുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
ബി ഡി ജെ എസ് രൂപീകരണത്തിന് ശേഷം നടന്നിട്ടുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ഡി ജെ എസിന്റെ സ്ഥാനാർത്ഥികൾക്കെല്ലാം വളരെയധികം വോട്ടുകൾ കിട്ടുന്ന സാഹചര്യമുണ്ടായിരുന്നു.
ആ
പല സ്ഥലങ്ങളിൽ രണ്ടാം സ്ഥാനത്തെത്തുന്ന അവസ്ഥയുണ്ട്.
അതെ,
കുട്ടനാട്ടിലൊക്കെ എനിക്ക് തോന്നുന്നു വളരെ വലിയ രീതിയിലുള്ള മുന്നേറ്റം നടത്തുന്നു.
അത് ബി ഡി എസിന് മാത്രമല്ല, ബി ജെ പി ഉൾപ്പെടെ അന്ന് ഞാൻ പതിനാറ് ശതമാനത്തോളം കയറി.
ഉം. ആ വോട്ട്.
അതുവരെ അതിന് ആ കയറ്റിൽ നാളിതുവരെ ബി ജെ പിക്ക് കയറാൻ ഒത്തിട്ടില്ലല്ലോ.
ഉം.
കാരണം അവർ സമത്വ മുന്നേറ്റ യാത്രയുടെ ഒരു കയറ്റം ഉണ്ടായിരുന്നു. അതൊരു വല്ലാത്ത മൂവ്മെൻ്റ് ആയിരുന്നു.
ഉം, ഉം.
ആ മൂവ്മെൻറ്റിനെ പിടിച്ചു നിർത്തി അതിനെ ഡെവലപ്പ് ചെയ്യാൻ ബി ജെ പിക്ക് സാധിച്ചില്ല. കേരള ഘടകം എന്ന് പറഞ്ഞാൽ തമ്മിൽ വഴക്കല്ലേ. ഇപ്പം അല്പമെങ്കിലും ഇപ്പോഴത്തെ രാജീവ് ചന്ദ്രശേഖരൻ വന്നപ്പോൾ അദ്ദേഹം കുറേ ഒരു മാന്യനും ആണ്, വലിയ ഗ്രൂപ്പും ചാട്ടമൊന്നും ഇല്ലാതെ
ഉം. ഉം, ഉം, ഉം. ഒരു ജെന്റിൽമാനാണോ?
കറക്റ്റ് ആ വാക്ക് ജെന്റിൽമാനാണ്. അദ്ദേഹത്തിൻ്റെ പേര് കൊണ്ടെങ്കിലും നന്നാകും നമ്മൾ പ്രതീക്ഷിക്കുക.
ആലപ്പുഴ ജില്ലയിൽപ്പെട്ടിട്ടുള്ള ഏറ്റവും കൂടുതൽ ആളുകൾ ദുരിതം അനുഭവിക്കുന്ന ഒരു നിയോജക മണ്ഡലമാണ് കുട്ടനാട്. കുട്ടനാട് വന്നിട്ടുള്ള എം എൽ എമാർ പലപ്പോഴും ആ നാടിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ പരാജയമായിരുന്നു എന്ന് പൊതുവേ ഉള്ളൊരു അഭിപ്രായമാണ്. ഈ കുട്ടനാടിന്റെ കാര്യത്തിൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ ഇരു മുന്നണികളിലും അങ്ങയുടെ ഒരു ഇടപെടൽ ഉണ്ടാകുമോ?
കുട്ടനാട് ഇന്ന് നിർത്തിയിരിക്കുന്ന സ്ഥാനാർത്ഥികളൊന്നും ഇടതുപക്ഷം നിർത്താൻ പാടില്ല. എൻ സി പിക്കാണ് കൊടുത്തത്. കുട്ടനാടിൻ്റെ ജനഹൃദയത്തിൽ അവരുടെ സ്പന്ദനങ്ങളും പ്രയാസങ്ങളും അറിയാവുന്ന ഒരാളല്ല ഇപ്പൊ നിൽക്കുന്നത്. അവിടെ ചേട്ടൻ പണ്ട് നിന്നിരുന്നു. ചേട്ടൻ്റെ ഗുണമോ മണമോ ഒന്നുമില്ല ഈ അനിയന്. പുള്ളി ഇപ്പോഴേ മന്ത്രിയാകണമെന്നും പറഞ്ഞ് വേഷം കെട്ടിക്കൊണ്ട് ചുമ്മാ കഥയും കളിച്ച് കഥ അറിയാതെ ആട്ടം കളി. ഒരു എൻ സി പിക്ക് ആ സീറ്റ് കൊടുക്കാൻ പാടില്ല. അതിനോട് കൊടുക്കേണ്ടത് ഇടതുപക്ഷത്തിന് കൊടുക്കണം. അത് പിന്നോക്കക്കാർക്ക് ഏറെ പ്രാധാന്യം ഭൂരിപക്ഷമുള്ള നിയോജകമണ്ഡലമാണ് കുട്ടനാട്. ആ കുട്ടനാട് ഇടതുപക്ഷത്തിൽ നിന്ന് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയെ നിർത്തണം, അത് ജയിക്കും. അവിടുത്തെ പാവങ്ങളുടെ ഹൃദയത്തുടിപ്പ് തൊട്ടറിയുന്ന അവർക്ക് മാത്രമേ ഉള്ളൂ.
ഉം, ഉം, ഉം.
കാരണം പിന്നോക്കക്കാരനും പട്ടികജാതിക്കാരനും ഏറെയുള്ള സ്ഥലമാണ് കുട്ടനാട്. അവിടെ ഇന്നും വെള്ളം, നിങ്ങൾ സങ്കടം തോന്നുന്നു. ഇത്തവണയും പോണ്ട് ഞാൻ ഒരുപാട് സഹായം ചെയ്തു. ഓരോ ശാഖാ സെക്രട്ടറിമാർക്കും പിന്നെ വനിതാ സഹായം ഇരുപതിനായിരം രൂപ വെച്ച് ഞാൻ കൊടുത്തത്. എനിക്ക് അവരെ കാണുമ്പോൾ കരച്ചിലാണ്.
ഉം. ഉവ്വ.
കാരണം ഇവിടെ പതിനായിരം ചില്ലുവാനും ആളുകളാണ് ഞാനിവിടെ താമസിപ്പിച്ചത് വെള്ളപ്പൊക്ക കാലത്ത്. കേരളത്തിൽ ഇത്രയും പ്രയാസം അനുഭവിക്കുന്ന അത് കുട്ടനാട് പോലെ ഇല്ല. അവിടെ വെള്ളമില്ല, കൂലിപ്പണി അവിടെയുണ്ട്.
ഉം.
അവർക്കാകെ കൃഷി ചെയ്യുന്ന ആ സമയത്തല്ലേ ഉള്ളൂ. അത് കഴിഞ്ഞ് പണിയുണ്ടോ?
ഉം. ഉം.
ഇത്തരം ദുരിതം ദുഃഖം അനുഭവിക്ക് ഈ കർഷകർ ഈ നെല്ലെല്ലാം ഉൽപ്പാദിച്ച് അത് കാശ് കൊടുത്ത് മേടിക്കണ്ട, അത് മേടിക്കയില്ല. അവരെ കഷ്ടപ്പെടുത്തി ദുരിതത്തിൽ നിന്ന് ദുരിതത്തിൽ, കടത്തിൽ നിന്ന് കടത്തിൽ, പലിശക്കും കൊള്ളപ്പലിശക്കും മേടിച്ചാൽ ഇറക്കുന്ന കൃഷികൾ.
ഉം.
ഇതിനൊരു പരിഹാരം ഈ ഗവൺമെൻറ് വന്നിട്ട് പോലും തൊടുത്ത അതിൻ്റെ വകുപ്പ് മന്ത്രിക്ക് പോലും ഒരു ചുക്കും ചെയ്യാൻ സാധിക്കുന്നില്ല.
ഉം.
ഇതെന്നും ചവിട്ടി തേക്കുന്നൊരു വിഭാഗമായിട്ട് കുട്ടനാട്ടിലെ ജനങ്ങൾ മാറുന്നു. കാരണം ആ അടിസ്ഥാന വർഗത്തിൻ്റെ വേദനയും പ്രയാസവും അറിയാവുന്ന ഒരു ജനപ്രതിനിധി പോലും അവിടെ ഇല്ല. അവിടെ ഇടതുപക്ഷം തന്നെ ആ സീറ്റ് എടുക്കുകയും എടുത്താൽ ജയിക്കും, തീർച്ചയായും ജയിക്കും. എൻ സി പി കൊടുത്തിട്ട് അവർക്ക് എന്ത് കമ്മിറ്റ്മെൻ്റ് ഇപ്പാ.
ഇനിയും ഒരുപാട് കാര്യങ്ങൾ അങ്ങോട്ട് ചോദിക്കാനുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു കുറേയധികം ഏകദേശം മുപ്പത് മിനിറ്റിന് മുകളിലായി. ഇനിയും അങ്ങേ ഇരുത്തി വിഷമിപ്പിക്കുന്നത് ശരിയല്ല എന്നുള്ളതുകൊണ്ട് ഇനിയും ഞങ്ങൾ വരും, വീണ്ടും ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാനായിട്ട് വരും. അങ്ങേക്ക് ദീർഘായുസ് ഉണ്ടാവട്ടെ. ശരിക്കും നമ്മൾ കേട്ടറിയുന്ന vellappally natesan എന്നതിനൊക്കെ അപ്പുറത്ത് പച്ചയായ മനുഷ്യന്റെ ജീവിത യാഥാർത്ഥ്യങ്ങൾ തൊട്ടറിഞ്ഞ ഒരു നല്ല മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹം സാമൂഹ്യ നവോത്ഥാന നായകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തെറ്റില്ലാതെ അദ്ദേഹത്തെ വിളിക്കാം. vellappally natesan എന്ന് പറയുന്നയാൾ സാമൂഹിക നവോത്ഥാന നായകൻ തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കട്ടെ. നന്ദി, നമസ്കാരം.
നമസ്കാരം.